Hello all, എല്ലാവർക്കും A Z B Academy സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ashna മിസ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഡിഗ്രി യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നിങ്ങളുടെ പ്രൊഫൈലിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം ആരംഭിക്കുക. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഓൾറെഡി സല്യൂട്ട് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂണിഫോം ജോലിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത് എങ്കിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ്. നിങ്ങൾ ഒരു ദിവസം എന്താണ് പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ടൈം ടേബിൾ പ്രകാരം നമ്മൾ നൽകുന്നുണ്ട്. ഡേ വണ്ണില് മൂന്ന് ക്ലാസ്, അതിന്റെ പി ഡി എഫ് നോട്ട്സ് മറ്റാരും നൽകാതെ ഡെയിലി എക്സാം ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് ക്ലാസ്സുകൾ എല്ലാ സ്ഥലത്തും കിട്ടും. പക്ഷെ ഞങ്ങൾ നൽകുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ജോലിയിലെത്താൻ പറ്റും എന്നുള്ളൊരു ഗ്യാരണ്ടിയാണ് തരുന്നത്. ഒപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ഉണ്ട്, S C R T special focus area ഉണ്ട്. റീസെന്റ് ആയിട്ട് പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന എക്സാമിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതിന്റെ അനാലിസിസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒട്ടും പോരാത്തതിന് നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സ് സെപ്പറേറ്റ് നമ്മൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ ഈ ഒരു കോഴ്സിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. അതുപോലെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതിയടാ, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് ഒരുപാട് നാളുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ ആണ് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്, അല്ലെ? എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനിയാണ് നമുക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പം ഇതിന് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ. ഇത് റിവൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെക്കാളും ഈ തവണ നമുക്ക് പേയ്മെന്റ് സ്കെയിൽ ഓഫ് പേ കൂട്ടിയിട്ടുണ്ട്. Ninety one thousand two hundred rupees ആണ് വരുന്നത്. ഇനി നമ്പർ ഓഫ് വേക്കൻസീസ് സിക്സ് ആണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾ നോക്കണ്ട. തീവ്രമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഒരു വേക്കൻസി ആണെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമുക്കൊരു വേക്കൻസി മതി അല്ലെ? നമ്മുടെ ജോലിയിൽ എത്താനായിട്ട്, നമ്മൾ കാണുന്ന സ്വപ്നത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് ഒരു നോട്ടിഫിക്കേഷൻ, ഒരു വേക്കൻസി ആയാലും നമുക്ക് മതി. ഇത് നമുക്കുള്ളതാണെന്ന് മനസ്സിൽ വെച്ചേ. ഇനി ഏജ് ലിമിറ്റ് നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റില്ല. ഇതിന്റെ ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് പത്തൊൻപത് തൊട്ട് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഫിസിക്കലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കാറ്റഗറീസിലുള്ള ആളുകൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ട്? മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്, മൂന്ന് വർഷത്തെ. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷനും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ നോക്കിക്കേ, ഈ ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതും നമ്മളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. മാത്രമല്ല നമുക്ക് ഫിസിക്കലി ഇത്ര സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ ഇത്ര മെഷർമെന്റ്സ് അതുപോലെ തുടങ്ങിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ എന്തുണ്ട് നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നോക്കിക്കേ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡിഗ്രിയാണ്. നിങ്ങൾ ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എയോ ബി എസ് സിയോ ബി കോമോ അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളായിരിക്കണം. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് രണ്ട് ഒന്ന് തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഒ ബി സിക്കും എസ് സി എസ് ടിക്കും എന്തുണ്ടടാ? ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് മുപ്പത്തി ഒന്ന് മുപ്പത്തിനാല് വയസ്സ് വരെ ആർക്ക് അപേക്ഷിക്കാം? ഒ ബി സിക്കാർക്ക് അപേക്ഷിക്കാം. നിലവിൽ നിങ്ങൾക്ക് മുപ്പത്തിനാല് പൂർത്തിയായെങ്കിലും നിങ്ങൾക്ക് അത് അപേക്ഷിക്കാൻ പറ്റും. ഇനി എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ചു വർഷം, അപ്പൊ എത്രയാടാ? മുപ്പത്തി ആറ്. എത്രയാണ്? മുപ്പത്തി ആറ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ എന്ത് വരുന്നത്? ഏജ് വരുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞു. ഇനി നമുക്ക് എന്തുണ്ടടാ? കുറച്ച് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് മെയിൽ കാറ്റഗറീസും അതുപോലെ തന്നെ ഫീമെയിൽ അപേക്ഷകർക്കും മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. പക്ഷെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഇവിടെ നോക്കിക്കേ, മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ നീളം ഉണ്ടായിരിക്കണം. ഇനി അവര് എസ് സി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ മതി. ഇനി ചെസ്റ്റ് എയ്റ്റി വൺ സെന്റിമീറ്റർ ആണ് നോർമൽ വരുന്നത്. ചെസ്റ്റ് എക്സ്പാൻഷൻ വരുന്നത് എത്രയാണ്? ഫൈവ് സെന്റിമീറ്റർ ആണ് മിനിമം പറഞ്ഞിരിക്കുന്നത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ നമുക്ക് എത്ര മതിയടാ ഹൈറ്റ്? നൂറ്റി അൻപത്തി രണ്ട് മതി. എസ് സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മിനിമം നൂറ്റി അൻപത് സെന്റിമീറ്റർ ഹൈറ്റ് മതിയാകും. ഇനി ഇവിടെ നോക്കിക്കേ, നമുക്ക് S C S T candidates chest മെഷർമെന്റിൽ relaxation അവിടെ ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വെയിറ്റേജ് ഉണ്ട്. നിങ്ങൾ N C C hall certificate holders having A B C categories ഒരു വെയിറ്റേജ് മാർക്ക് ഉണ്ടാകും. Two percentage, three percentage, five percentage അനുസരിച്ചിട്ട് കേട്ടോ.
അതുപോലെ തന്നെ എസ് പി സി സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിനും വെയിറ്റേജ് ഉണ്ടാകും കേട്ടോ. വെയിറ്റേജ് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഫീമെയിൽ കാറ്റഗറിയുടെ കാര്യം പറഞ്ഞു, മെയിൽ കാറ്റഗറിയുടെ കാര്യം പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്, visual standard against the eye. അതായത് നമുക്ക് ഡിസ്റ്റന്റ് വിഷനും നിയർ വിഷനും കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നോക്കിക്കേ, ഡിസ്റ്റന്റ് വിഷനിലേക്ക് പറയുമ്പം റൈറ്റ് ഐക്ക് six by six Snellen chart ഉണ്ട്. നമുക്ക് ഡിസ്റ്റൻസ് സ്നെല്ലൻ ചാർട്ട് ഉണ്ടാകും. അത് ഇത്ര ഡിസ്റ്റൻസിൽ ഇരുന്ന് എന്ത് ചെയ്യണം, നമ്മൾ നമ്മളത് വായിക്കണം. ഓക്കെ, നമ്മളത് വായിക്കണം. അതാണ് നമുക്ക് ഡിസ്റ്റന്റ് വിഷൻ വരുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഐയിലും സിക്സ് ഔട്ട് ഓഫ് സിക്സ് ആണ്, നമുക്ക് അത്ര വരി ഉണ്ടാകും, അത് കറക്റ്റ് എന്ത് ചെയ്യണം, വായിക്കണം. ഇനി നിയർ വിഷനിൽ പോയിന്റ് ഫൈവ് സ്നെല്ലൻ ആണ്, അതുപോലെ ലെഫ്റ്റ് ഐക്കും പോയിന്റ് ഫൈവ് സ്നെല്ലൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി നിങ്ങൾ റിട്ടൺ എക്സാം പാസ്സായി കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്കുള്ളത് എന്താണ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, പി ടി ടെസ്റ്റ് ആണ്. അപ്പൊ അത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഉണ്ട്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഉണ്ട്. നമുക്ക് രണ്ടും എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് മെയിൽ കാറ്റഗറി നോക്കാം. നമുക്ക് ഇത്രയും ഐറ്റം, അതായത് എട്ട് ഐറ്റം ഉണ്ടാകും. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും അഞ്ചെണ്ണം താഴെ പറഞ്ഞതിൽ നിന്ന് പാസ്സായാൽ മതി. എട്ടെണ്ണത്തില് അഞ്ചെണ്ണം മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പാസ്സായാൽ മതി. അതില് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ആക്കാം. High jump one thirty two point twenty centimetre, long jump cover ചെയ്യേണ്ടത് four fifty seven point twenty centimetre. ഇനി shot put six nought nine point six zero centimetre. ഇനി ക്രിക്കറ്റ് ബോള് ആറായിരത്തി തൊണ്ണൂറ്റി ആറ് centimetre. Rope climbing only with hands എത്രയാണ് വരുന്നത്, three sixty five point eighty centimetre. Pen chin up അല്ലെങ്കിൽ പുള്ളപ്പ് എട്ട് വട്ടമാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കവർ ചെയ്യണം. ഇത്രയാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. അതായത് നമ്മൾ റിട്ടൺ ടെസ്റ്റ് എഴുതിയതിനു ശേഷമാണ് നമുക്കിത് വരുള്ളൂ. ഇനി അതുപോലെ ഫീമെയിലിന് നോക്കിക്കേ, നൂറ് മീറ്റർ ഓട്ടം പതിനേഴ് സെക്കൻഡ് കൊണ്ടും ഹൈ ജമ്പ് നൂറ്റി ആറ് സെന്റിമീറ്റർ, ലോങ് ജമ്പ് മുന്നൂറ്റി അഞ്ച് സെന്റിമീറ്റർ, ഷോർട്ട് പുട്ട് നാല് കിലോ ആണ് നാനൂറ്റി എൺപത്തി എട്ട് സെന്റിമീറ്റർ, ടു ഹൺഡ്രഡ് മീറ്റർ ഓട്ടം മുപ്പത്തി ആറ് സെക്കൻഡ്, ത്രോവിങ് the ball ആയിരത്തി നാനൂറ് സെന്റിമീറ്റർ, ഷട്ടിൽ റേസ് ഇരുപത്തി ആറ്, അതായത് ഇരുപത്തിയഞ്ച് ഇൻറ്റു നാല് മീറ്റർ ആണ് ഷട്ടിൽ റേസ് വരുന്നത്. പിന്നെ സ്കിപ്പിംഗ് എൺപത് വട്ടമാണ്, ഒരു മിനിറ്റിൽ എൺപത് വട്ടമാണ് പറയുന്നത്. ഇത്രയാണ് മിനിമം സ്റ്റാൻഡേർഡ് ഫോർ എഫിഷ്യൻസി ഫീമെയിലിന് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന രീതിയിൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നേരത്തെ മുതൽ ചെയ്യണം. അതായത് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റിലേക്ക് നോക്കി വെക്കരുത്. അല്ലെങ്കിൽ പി എസ് സിയിൽ നമ്മൾ യൂണിഫോം പോസ്റ്റുകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവര് നേരത്തെ തന്നെ അവർ ചെയ്യുന്ന കാര്യമാണ് എന്താണ്, രാവിലെ എഴുന്നേറ്റ് പതുക്കെ പതുക്കെ ഓടുക, നടക്കുക, പിന്നെ പതുക്കെ പതുക്കെ ഓരോരോ കാര്യങ്ങൾ ഫിസിക്കലി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ഇനി ഒരു യൂണിഫോം പോസ്റ്റ് സ്വപ്നം കണ്ട് നടക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാടാ, ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. Civil excise sorry civil excise inspect sorry excise ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ യൂണിഫോം നിങ്ങളിപ്പോ എല്ലാം വേണം, C P O plus two ലെവലിലുള്ള നമുക്കിപ്പോ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. വില്ലേജ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ തന്നെ ഇതാണ് സി പി ഒ, പിന്നെ നമ്മളുടെ വുമൺ ഫയർഫോഴ്സിലേക്കൊക്കെ ഫയർ ആൻഡ് റെസ്ക്യൂലേക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള കോഴ്സ് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, A Z B Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ബോക്സ് കമന്റ് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.